ഹായ്, നമ്മുടെ യു എ ഇയുടെ അവസ്ഥ ഇപ്പം ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കൊടും ചൂട്. അതിനൊരാശ്വാസമായിട്ട് നമുക്കൊരിടം വരെ പോയാലോ? അതായത് യു എ ഇക്കകത്ത് തന്നെ Oman ന്റെ ഒരു ഭാഗമുണ്ട്, മദ്ഹ ഡാം. യു എ ഇക്കുള്ളിൽ തന്നെ ആയതുകൊണ്ട് ഇങ്ങോട്ട് പോരുവാൻ വിസയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞു. അവിടെ ചെന്നിട്ട് നമുക്ക് വെള്ളം കാണാത്തപ്പോൾ നിരാശയായി. അപ്പോൾ പിന്നെ മലയാളി വെറുതെ ഇരിക്കുമോ? നമ്മൾ വെള്ളം കണ്ടുപിടിച്ചേ അടങ്ങും. അങ്ങനെ കണ്ടെത്തി. കണ്ടെത്തിയപ്പോഴോ നല്ല സൂപ്പർ തണുത്ത തെളിഞ്ഞ വെള്ളം. സത്യം പറയാലോ, ഇത് മനസ്സിന് സന്തോഷം തരുന്ന ഒരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. രാവിലെ തന്നെ പുറപ്പെട്ടതുകൊണ്ട് നമ്മൾ ചായയൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ചായ ഇല്ലാതെ മലയാളിക്ക് എന്താഘോഷം? പിന്നെ അവിടെ എത്തിയപ്പോഴാണെങ്കിലോ ദുബായിൽ നിന്നുമുള്ള കുറേ കൂട്ടുകാരെയും നമ്മുടെ കൂട്ടത്തിൽ കിട്ടി. അപ്പോൾ പിന്നെ നമുക്ക് തകർക്കാതിരിക്കാൻ പറ്റുമോ? ആടിയും പാടിയും മദ്ഹ ഡാം ഞങ്ങൾ അങ്ങ് എക്സ്പ്ലോർ ചെയ്തു. പിന്നെ ഈ ക്രിസ്റ്റൽ ക്ലിയർ പോലുള്ള വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആർക്കാണൊന്ന് നീന്തി തുടിക്കാൻ ആഗ്രഹം തോന്നാത്തത്? ഞങ്ങൾക്കും അതേപോലെ തന്നെയായിരുന്നു. ഞങ്ങൾ ആവോളം എൻജോയ് ചെയ്തു. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എങ്ങനെയാ, വിടുവല്ലേ? അപ്പോൾ വണ്ടി എടുത്ത് വേഗം പറപ്പിച്ചു വിട്ടു മദ്ഹ ഡാമിലേക്ക്.